ആഗ്രഹങ്ങളറിയിക്കാൻ അച്യുതൻ്റെ അടുത്തെത്തും ആത്മമിത്രങ്ങളെ നിങ്ങളറിയുവാനായി. പണ്ടു സുദാമാവാം വിപ്രൻ ചെന്താമരേക്ഷണൻ തന്നെ കണ്ടു പോരുവതിനായി ഗമിച്ച നേരം ഗുരുപത്നി പറഞ്ഞിട്ടു കാട്ടിലേധസും തിരഞ്ഞു നടന്നതും കളിച്ചിട്ടു നേരം പോയതും ഗുരുവരനവശനായി തിരഞ്ഞു വന്നെത്തിയതും ഒരുമിച്ചു ഗുരുഗേഹം ഗമിച്ചുള്ളതും സ്വന്തം കാര്യം വിട്ടുകൊണ്ടും ഗുരുവര പരിചര്യ ചെയ്തുവെന്ന ഗുണത്തിനാൽ സാന്ദീപനിയും പഠിച്ചതു സകലവും പരിചോടെപ്പോഴും തോന്നാൻ പിടിച്ചു തൻ ശിരസിങ്കൽ കരം വെച്ചതും പറഞ്ഞു കാർവർണ്ണനിത്തം ശ്രവിച്ചു സുദാമാവപ്പോൾ പറഞ്ഞ മറുപടി നാം ഒക്കെ കേൾക്കണം. ഭഗവാനെ പഠിപ്പിക്കാൻ സാന്ദീപനി മഹർഷിക്കു തരമായതും തനിക്കു കൂടാനായതും. കാട്ടിൽ നിന്നു വന്ന തമ്മെ രണ്ടുപേരെയുമഗുരു അനുഗ്രഹിക്കുന്നുള്ളതും കൃഷ്ണനിശ്ചയം. കൃഷ്ണനിശ്ചയമല്ലാതെ കാറ്റോടുമോ തീ കത്തുമോ പാരാവാരമിളകുമോ സൂര്യൻ പൊന്തുമോ? അപ്പോളീ നാം ഭഗവാന്റെ മുമ്പിൽ ചെന്നു പറയേണോ, കണ്ണാ നമുക്കതില്ലല്ലോ ഇതില്ല എന്നും. ചിന്തിച്ചാൽ ഭഗവത് ഭക്തി തന്നിടേണമെന്നു പോലും ഉലകൈകനാഥനോടു പറഞ്ഞിടണോ?
യാതൊന്നവൻ തന്നിടുന്നോ, യാതൊന്നവൻ നീക്കിയിടുന്നോ, അവയൊക്കെ അതുപോലെ നടന്നിടട്ടെ. കറയറ്റ സ്നേഹം മാത്രം കണ്ണനെന്നും ദേവിയെന്നും ശ്രീ പാർവതീനാഥനെന്നും പേരായുള്ളോരാ ആത്മവസ്തുവിങ്കൽ ഉണ്ടായ ആനന്ദത്തിൽ ലസിക്കുവാൻ കൂട്ടുകാരെല്ലാവരെയും ഈശൻ കാക്കട്ടെ. കൂട്ടുകാരെല്ലാവരെയും ഈശൻ കാക്കട്ടെ.